ഡിസ്ചാർജായി വീട്ടിലേക്ക് ഓട്ടോയിലാണ് അനുവും കുഞ്ഞുങ്ങളും വന്നത്. മീരയാണ് അവരെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയത്. അപ്പോൾ വീട്ടിൽ രാജീവന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അമ്മ രമാദേവി ടീച്ചറായിരുന്നു. അച്ഛൻ രഘു ഫയർഫോഴ്സ് ഡ്രൈവറായിരുന്നു. രണ്ടുപേരും റിട്ടയർമെന്റ് ജീവിതം ആഘോഷിക്കുന്നു. ഇവർ രണ്ടുപേരും മകൾ രാജേശ്വരിയുടെ വീട്ടിലാണ് താമസം. രാജേശ്വരി ആണെങ്കിൽ ജനഭൂമി പത്രത്തിലെ ലേഖകയാണ്. രാജേശ്വരിയുടെ മകളെ നോക്കാൻ വേണ്ടി അവർ അവിടെ പോയി നിൽക്കുകയാണ്. ഈ രമാദേവിയാണെങ്കിൽ ഒരു തരത്തിലും അനു സന്തോഷമായി ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു പ്രകൃതക്കാരിയാണ്. മകൻ എന്ത് തെറ്റ് ചെയ്താലും അതിന് ഒരു ന്യായീകരണം കണ്ടെത്തുകയാണ് രമാദേവിയുടെ ജോലി. ഇവരുടെ ഭർത്താവ് രഘു ആണെങ്കിൽ ഭാര്യ പറഞ്ഞതിന് എതിർവാക്കില്ലാത്ത ഒരു പ്രകൃതക്കാരനും. അനുവിന്റെ കൂടെ മീരയെ കണ്ടപ്പോൾ രമാദേവിക്ക് ദേഷ്യം വന്നെങ്കിലും ആ ദേഷ്യം പുറത്തു കാണിക്കാതെ വെറുതെ ചിരിച്ചു നിന്നു. അച്ചമ്മയുടെ ബാലമോൾക്ക് എന്താ പറ്റിയേ? അച്ചമ്മ ഒന്ന് എടുക്കട്ടെ. അച്ചമ്മയുടെ പൊന്നേ, തങ്കക്കുടമേ, എന്റെ പൊന്നുമോള് ആകെ ക്ഷീണിച്ചല്ലോ എന്ന് പറഞ്ഞ് ബാലമോളെ ഓടിച്ചെന്ന് എടുത്തു. അതെങ്ങനെയാ കുഞ്ഞിനെ നല്ലതുപോലെ ആഹാരം കൊടുക്കാൻ അമ്മയ്ക്ക് സമയമുണ്ടോ? വെറുതെയല്ല കുഞ്ഞിന് ഇടയ്ക്കിടെ അസുഖങ്ങൾ വരുന്നത്. കുഞ്ഞിനെ നോക്കാൻ ജോലിക്കാരെ നിർത്തിയാൽ അവർ നേരാവണ്ണം ഒന്നും കുഞ്ഞിന് ആഹാരം കൊടുക്കില്ല. കൂലിക്ക് കുഞ്ഞിനെ നോക്കാൻ വരുന്നവരല്ലേ അവർ, അതിന്റെ മെച്ചമേ കാണിക്കൂ. വന്നു കയറിയപ്പോൾ തന്നെ രമാദേവിയുടെ ഈ സംസാരം കേട്ടപ്പോൾ തന്നെ മീരയ്ക്ക് ദേഷ്യം ഇരച്ചു കയറി. അത്രയ്ക്ക് സ്നേഹം കൊച്ചുമക്കളോടുണ്ടായിരുന്നെങ്കിൽ സ്വന്തം കൊച്ചുമക്കളെ നോക്കാൻ ഇവിടെ നിൽക്കാതെ എന്തിന് മകളുടെ വീട്ടിൽ പോയി നിന്നു? അനു ഇവിടെ ഒറ്റയ്ക്കാണ് താമസമെന്ന് അറിഞ്ഞുകൂടെ? മീര ദേഷ്യത്തോടെ മറുപടി പറഞ്ഞു. അത് മോളെ, രാജേശ്വരിക്ക് ജോലിക്ക് പോണ്ടേ? അവളുടെ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല. അവൾക്ക് പത്രത്തിലായതുകൊണ്ട് നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉണ്ടാവും. അപ്പൊ പിന്നെ കുഞ്ഞിനെ നോക്കാൻ ആരെങ്കിലും വേണ്ടേ? രമാദേവി നുരഞ്ഞു പൊന്തിയ ദേഷ്യം ഉള്ളിലൊതുക്കിക്കൊണ്ട് ചിരിച്ച മുഖഭാവത്തോടു കൂടി മീരയോട് പറഞ്ഞു. രാജേശ്വരിയുടെ ഹസ്ബൻഡിന്റെ അച്ഛനും അമ്മയും അവിടെ ഉണ്ടായിരുന്നതല്ലേ? നിങ്ങളുടെ മകളും അവരുമായി ചേർന്നു പോകാത്തത് കൊണ്ടല്ലേ അവർ തൊട്ടടുത്ത ഫ്ലാറ്റിലേക്ക് മാറിയത്? അതുമാത്രവുമല്ല, ആ കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സായില്ലേ? ഇവിടെയല്ലേ ചെറിയ കുട്ടികളുള്ളത്? ഇവിടെയല്ലേ നോക്കാൻ ആള് വേണ്ടത്? പനി പിടിച്ച് തളർന്നു ബോധമില്ലാതെ കിടക്കുകയായിരുന്നു അനു. രാത്രി ഞാനും ദാസേട്ടനും വന്നിട്ടാ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഹോസ്പിറ്റലിൽ പോലും നിങ്ങൾ ആരും വന്നില്ലല്ലോ. രാജീവ് സാർ വന്നിരുന്നു, കാർ എടുത്തു കൊണ്ടുപോകാൻ മാത്രം. അല്പം ദേഷ്യത്തോടെയും പരിഹാസത്തോടെയും കൂടി മീര രമാദേവിയുടെ മുഖത്തു നോക്കി പറഞ്ഞു. അത് പിന്നെ മോളെ, ഞങ്ങള് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഞങ്ങൾക്കും വയ്യാതിരിക്കുകയായിരുന്നു എന്ന് മീരയോട് പറഞ്ഞിട്ട് നീ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം മീരയോട് പറയുന്നുണ്ട് അല്ലേ എന്ന മട്ടിൽ അല്പം ദേഷ്യത്തോടെ അനുവിനെ നോക്കി.
നിങ്ങളുടെ സ്നേഹമൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം എന്ന് അല്പം ശബ്ദം താഴ്ത്തി മീര പിറുപിറുത്തു. എനിവേ, ഞാൻ പോകുന്നു. അനുവിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങി. അയ്യോ മോളെ, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം, രമാദേവി പറഞ്ഞു. നോ thanks എന്ന് അവരുടെ മുഖത്തു നോക്കാതെ പറഞ്ഞിട്ട് മീര അവിടെ നിന്നും പോയി. അഹങ്കാരി. മീര പോയതിന് ശേഷം രമാദേവി അല്പം ഉറക്കെ പറഞ്ഞു, നീ ഓഫീസിൽ പോകുന്നത് ഞങ്ങളുടെയും എൻ്റെ മകളുടെയും കുറ്റങ്ങൾ പറഞ്ഞിരിക്കാനാണോ? അല്പം ദേഷ്യത്തോടു കൂടി രമാദേവി അനുവിനോട് ചോദിച്ചു. ഞാൻ ആരുടെയും കുറ്റം പറയാൻ പോയിട്ടില്ല. അവർ കണ്ണും കാതുമുള്ളവരല്ലേ. നിങ്ങളുടെ പെരുമാറ്റം കണ്ടിട്ട് അവർ മനസ്സിലാക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അനു മുറിയിലേക്ക് പോകാനൊരുങ്ങി. ഓ, ഒന്നും പറയാത്ത ഒരു സത്യവതി. നീ പറയാതെയാണോടി എൻ്റെ മകളും അവളുടെ ഹസ്ബൻഡിന്റെ അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നിന്റെ ഫ്രണ്ട് അറിയണത്? രമാദേവി അനുവിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ അച്ഛനും അമ്മയും എന്താ എന്നും രാജേശ്വരിയുടെ വീട്ടിൽ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സത്യങ്ങൾ പറയേണ്ടി വന്നു. ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലല്ലോ, എല്ലാം സത്യങ്ങൾ തന്നെയല്ലേ? അനു അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. എന്നിട്ട് കുട്ടികളെയും കൊണ്ട് മുറിയിലേക്ക് പോയി. ഓ, അഹങ്കാരം പിടിച്ച ഇവളെയൊക്കെ എന്ന് എൻ്റെ മകന്റെ ജീവിതത്തിൽ വന്നോ അന്ന് തുലഞ്ഞതാ എൻ്റെ മകന്റെ ജീവിതം എന്ന് പറഞ്ഞ് ചവിട്ടിത്തുള്ളി രമാദേവി അകത്തേക്ക് കയറിപ്പോയി. രമാദേവിയുടെ പിന്നാലെ ഒന്നും മിണ്ടാതെ രഘുവും അകത്തേക്ക് കയറിപ്പോയി. ഹലോ തങ്കപ്പൻ ചേട്ടാ, രാജീവൻ തങ്കപ്പനെ വിളിച്ചു. എന്താ സാറേ, ഞാൻ പറഞ്ഞത് സാറിന് മനസ്സിലായില്ലേ? തങ്കപ്പൻ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. കാശ് മുഴുവനുമുണ്ട് തങ്കപ്പൻ ചേട്ടാ. അതില്ലാതെ ഞാൻ ചേട്ടനെ വിളിക്കില്ലല്ലോ. ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ സെറീനയോടൊന്നു പറയണം. രാജീവൻ കേണപേക്ഷിക്കുന്നത് പോലെ തങ്കപ്പനോട് പറഞ്ഞു. ഓ, സെറീന മേഡത്തിന് ഇനി സാറുമായി ഒരു ഡീലിനും താല്പര്യമില്ല എന്നാ പറഞ്ഞത്, തങ്കപ്പൻ പറഞ്ഞു. അത് പിന്നെ ചേട്ടാ, ഞാൻ സെറീനയോട് ആയിരം വട്ടം സോറി പറയാം. പെട്ടെന്ന് വന്ന ദേഷ്യത്തിൽ മനസ്സിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞു പോയി. സെറീനയുടെ ഓർമ്മകൾ എന്നെ ശ്വാസം മുട്ടിക്കുന്നു. എത്ര പണം വേണമെങ്കിലും ഞാൻ കൊടുക്കാം. തങ്കപ്പൻ ചേട്ടൻ ഒന്ന് സംസാരിച്ചു നോക്കൂ പ്ലീസ്, രാജീവൻ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു. ശരി, ഞാൻ മേഡത്തിനോട് പറയാം. സാറൊരു കാര്യം ചെയ്യ്, വേറൊരു നമ്പറിൽ നിന്നും മേഡത്തിനെ വിളിക്ക്. ഒട്ടും പ്രകോപിപ്പിക്കാത്ത രീതിയിൽ വേണം സംസാരിക്കാൻ, തങ്കപ്പൻ രാജീവിനെ സമാധാനിപ്പിച്ചു. ക്യാൻറ്റീനിലിരുന്ന് ചായ കുടിക്കുകയാണ് തനു. അപ്പോൾ അവിടേക്ക് മിനി വന്നു. ഒരു ചായ ഓർഡർ ചെയ്ത് തനുവിന്റെ അടുത്ത് വന്നിരുന്നു മിനി. തനു, ഞാനൊരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കുമോ? മിനി അല്പം മടിയോടുകൂടി തനുവിനോട് ചോദിച്ചു. എന്താ ചേച്ചി? അനു പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ തനു, ഞാൻ നിന്നെ എൻ്റെ സഹോദരിയായിട്ടേ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് പറയാ.
ആ രാജീവ് സാർ ആളത്ര നല്ലതല്ല. താനിവിടെ പുതിയതല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. ഇവിടെയുള്ളവർക്കെല്ലാം അയാളുടെ സ്വഭാവം നന്നായി അറിയാം. അതുകൊണ്ട് ഒരു ഗ്യാപ്പിട്ട് അയാളുമായി ഇടപഴകിയാൽ മതി, മിനി ഉപദേശിക്കുന്നത് പോലെ പറഞ്ഞു. നോക്കൂ ചേച്ചി, എനിക്ക് ചേച്ചിയെ ഇഷ്ടമാണ്. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്നതും വെറുക്കുന്നതുമെല്ലാം അയാളുടെ സ്വഭാവത്തെ അനുസരിച്ചിരിക്കും. എനിക്ക് രാജീവ് സാറിനെ ജെന്റിൽമാൻ ആയിട്ടാണ് തോന്നുന്നത്. സാർ എന്നോട് മോശമായി പെരുമാറാത്തിടത്തോളം കാലം സാർ എൻ്റെ നല്ല ഫ്രണ്ടായിരിക്കും. എന്തിനാണ് ചേച്ചി ആ പാവത്തിനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഈ ഓഫീസിലുള്ള എല്ലാവരും രാജീവ് സാറിനെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഒരാളെങ്കിലും ആൾക്ക് സപ്പോർട്ട് വേണ്ടേ? പിന്നെ ചേച്ചി എന്നെ സഹോദരിയായിട്ടൊന്നും കാണണ്ട. ഇനി ഈ വക ഉപദേശവും കൊണ്ട് എൻ്റെ അടുത്ത് വരണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ തനു അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. കണ്ടാലറിയാത്തവൾ കൊണ്ടാലറിയും. ഇവളെയൊക്കെ ഉപദേശിക്കാൻ പോയ എന്നെ വേണം തല്ലാൻ എന്ന് പറഞ്ഞ് മിനിയും അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. മുന്നൂറ്ററുപത്തഞ്ച് ബാർ ഇരുപത്തിനാല് എന്ന ഫയൽ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് എൻ്റെ മേശപ്പുറത്തുണ്ടായിരിക്കണം. എന്താണ് നിങ്ങൾക്ക് ഇത്രയും ശ്രദ്ധയില്ലാതെയായാൽ എന്തു ചെയ്യും എന്ന് പറഞ്ഞ് പുതിയതായി അവിടെ ജോയിൻ ചെയ്ത അരുൺ എന്ന പയ്യനെ ഉറക്കെ ഉറക്കെ ചീത്ത വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രൂപേഷ്. എല്ലാവരോടും കൂടി പറയുകയാണ്, വെറുതെ ഒരുങ്ങിക്കെട്ടി ഇവിടേക്ക് വന്നാൽ പോരാ, അല്പമെങ്കിലും ഉത്തരവാദിത്തം കൂടി കാണിക്കണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് രൂപേഷ് സ്വന്തം ക്യാബിനിലേക്ക് പോയി. രൂപേഷിന്റെ പ്രകടനം കണ്ടിട്ട് അന്തം വിട്ടു നിൽക്കുകയാണ് മീരയും അനുവും. വീട്ടിൽ പൂച്ചക്കുട്ടി, ഓഫീസിൽ പുലിക്കുട്ടി. എന്താണ് ഈ സാറിന്റെ യഥാർത്ഥ സ്വഭാവം? മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്റെ ദേവിയെ, അനു മീരയോട് പറഞ്ഞു. അനുവും മീരയും കൂടി രൂപേഷിന്റെ അടുത്തേക്ക് ചെന്നു. ദേഷ്യത്തിൽ സ്വയം എന്തൊക്കെയോ പറഞ്ഞു പിറുപിറുത്തുകൊണ്ടിരിക്കുകയാണ് രൂപേഷ് അപ്പോൾ. Good morning sir. മീരയും അനുവും ഗുഡ് മോർണിംഗ് പറഞ്ഞു. എന്താണ് നിങ്ങൾ ഇവിടെ? എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? രൂപേഷ് അവർ വന്നത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പറഞ്ഞു. അത് സാർ, ഞാൻ എനിക്ക് ഒരു thanks. പെട്ടെന്ന് ദേഷ്യത്തിലുള്ള രൂപേഷിന്റെ ചോദ്യം കേട്ടപ്പോൾ അനു സംസാരിക്കാൻ കഴിയാതെ വിക്കി. മീര ഒന്നും മിണ്ടാതെ നിന്നു. താൻ എന്തൊക്കെയാടോ ഈ പറയുന്നേ? Are you okay? താൻ ഓക്കെ ആണോ? അനു വിക്കുന്നത് കണ്ട് രൂപേഷ് ചോദിച്ചു. അതെ സർ, ഇന്നലെ കഞ്ഞി കൊണ്ടുവന്നതിന് thanks പറയാൻ വന്നതാ എന്ന് എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അനു, ഇത് വീടല്ല, ഹോസ്പിറ്റലല്ല, ഇത് ഓഫീസാണ്. കഞ്ഞിയുടെയും ചോറിന്റെയും കറിയുടെയും കാര്യമൊന്നും ഇവിടെ പറയണ്ട, എനിക്ക് കേൾക്കാൻ താല്പര്യവുമില്ല എന്ന് അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. സോറി സാർ എന്ന് പറഞ്ഞ അനുവും മീരയും രൂപേഷിന്റെ ക്യാബിനിൽ നിന്നും പുറത്തിറങ്ങി. ഇന്നലെ കണ്ട ആളല്ലല്ലോ അനു, എന്തൊരു ചേഞ്ച്, അത്ഭുതം തന്നെ, മീര പറഞ്ഞു. ബാലമോള് സാറിനോടൊരു അന്വേഷണം പറയാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെ കടിച്ചു കീറാൻ നിൽക്കുന്ന ആളോട് എന്തു പറയാനാ? അനു അല്പം പരിഭവത്തോടെ പറഞ്ഞു. പിന്നീട് അവർ രണ്ടുപേരും അവരവരുടെ ജോലികളിൽ മുഴുകി.
ടൗണിലുള്ള വസന്തമാളിക എന്ന വലിയ റിസോർട്ടിൽ ലക്ഷറി റൂം എടുത്ത് സെറീനയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് രാജീവൻ. പെട്ടെന്ന് ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ട് രാജീവ് ഡോറ് തുറന്നു. മുന്നിൽ ജീൻസും ടോപ്പും ഇട്ട് നിൽക്കുന്ന സെറീനയെ കണ്ടപ്പോൾ ആദ്യമായി കാണുന്നത് പോലെ രാജീവ് കുറച്ചു നേരം നോക്കി നിന്നു. ഹേ രാജീവ്, ഇതെന്താ സ്വപ്നം കാണുകയാണോ? സെറീന വിരൽ ഞൊടിച്ചുകൊണ്ട് ചോദിച്ചു. ഹേ, നിന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് എന്ന് പറഞ്ഞ് മുഴുവിപ്പിക്കാതെ ഡോറടച്ച് ഒരു വഷളം ചിരിയോടെ അവളെ വാരി പുണർന്നു. ഹേ രാജീവ്, എന്താ ഇത്? ഞാൻ യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ചു വരികയാണ്, ഒന്ന് കുളിക്കട്ടെ. ഇന്നു മുഴുവനും നാളെ പകലും ഞാൻ നിനക്ക് മാത്രം സ്വന്തമല്ലേ? പിന്നെ എന്തിനാണ് രാജീവ് ഈ ആക്രാന്തം? അല്പം ദേഷ്യത്തോടെ പറഞ്ഞിട്ട് സെറീന കുതറി മാറി. ശരി, ഇനി കുളി മുടക്കണ്ട, ഞാൻ നിന്നെ കുളിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് രാജീവ് അവളെ പൊക്കിയെടുത്ത് കട്ടിലിലിട്ടു. അവളുടെ ടോപ്പ് ആദ്യം അഴിച്ചു മാറ്റി, പിന്നെ ജീൻസും. അടിവസ്ത്രങ്ങൾ മാത്രം ധരിച്ചു കിടക്കുന്ന അവളുടെ ശരീരത്തെ രാജീവ് കണ്ണുകൾ കൊണ്ടുഴിഞ്ഞു. നിന്റെ ഈ ശരീരമാണ് എൻ്റെ ഉറക്കം കെടുത്തുന്നത് സെറീന എന്ന് പറഞ്ഞ് രാജീവ് അവളിൽ അമർന്നു. ഒരു വശ്യമായ പുഞ്ചിരിയോടെ സെറീന അവനെ വരവേറ്റു. രാജീവ് സെറീനയുടെ ചുവന്ന ചുണ്ടുകളെ സ്വന്തമാക്കി. രണ്ട് ചുണ്ടുകളെയും അവൻ വിഴുങ്ങിക്കൊണ്ടിരുന്നു. കവിളിലും കണ്ണിലും കഴുത്തിലും ആയിരം ചുംബനങ്ങൾ നൽകി. അവളുടെ ശരീരം മുഴുവൻ അവന്റെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. അവളെ അവൻ ഉണർത്തിക്കൊണ്ടിരുന്നു. സമയം ഒരുപാട് പോയിക്കൊണ്ടിരുന്നു. ഒരു മഴ പോലെ അവൻ അവളിൽ ആർത്തു പെയ്തു. രാജീവ് ഒരുപാട് സമയം അവളിൽ ആഴ്ന്നിറങ്ങിയതിന് ശേഷം ഒരു കിതപ്പോടെ അവളുടെ ശരീരത്തിലേക്ക് തളർന്നു വീണു. രാജീവ് പ്ലീസ്, ഞാൻ എണീക്കട്ടെ എന്ന് പറഞ്ഞ് സെറീന എഴുന്നേറ്റ് നഗ്നമായ അവളുടെ ശരീരത്തിൽ പുതയ്ക്കാൻ പുതപ്പെടുക്കാൻ ശ്രമിച്ചു. എന്തിനാണ് സെറീന കുട്ടി നിനക്കിനി പുതപ്പ്? ഈ റൂം വിട്ടു പോകുന്നത് വരെ നിനക്കിനി വസ്ത്രം വേണ്ട. അതിനും കൂടിയുള്ള പണമാണ് ഞാൻ തരുന്നത്. എൻ്റെ മോള് പോയി കുളിച്ചിട്ട് വാ, രാജീവ് വളരെ പ്രണയത്തോടെ അവളോട് പറഞ്ഞു. രാജീവിന്റെ ഈ സംസാരം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിവർത്തികേടുകൊണ്ട് ഒരു നൂൽ വസ്ത്രം പോലും ഇല്ലാതെ സെറീന ബാത്റൂമിലേക്ക് പോയി. വേഗം കുളി കഴിഞ്ഞു വാ എൻ്റെ പൊന്നേ, ഇതുകൊണ്ടൊന്നും എനിക്ക് മതിയായിട്ടില്ല. സെറീനക്കുട്ടി വേഗം ഇങ്ങു വന്നേ എന്ന് പറഞ്ഞ് രാജീവ് കൊഞ്ചി. അല്പസമയത്തിന് ശേഷം സെറീന കുളി കഴിഞ്ഞു വന്നു. അവളുടെ ശരീരത്തിൽ നിന്നും ലാവൻഡറിന്റെ മണം രാജീവിനെ മത്തുപിടിപ്പിച്ചു. മുമ്പത്തേക്കാളും ആവേശത്തിൽ രാജീവ് അവളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരുന്നു.